കേരള സർക്കാരിൻ്റെ കീഴിൽ ഒരു സ്ഥിരജോലി ആഗ്രഹിക്കുന്ന ഉദ്യോഗാർത്ഥികൾക്ക് മുൻപൊരു റിക്രൂട്ട്മെൻറ്റ് ഓൺലൈനായിട്ട് ക്ഷണിച്ച കാര്യം നമ്മൾ അപ്ഡേറ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു. സോ 7ാം ക്ലാസ്സാണ് ഇതിന് അപേക്ഷിക്കേണ്ട വിദ്യാഭ്യാസ യോഗ്യത. അപ്ലൈ ചെയ്യാൻ ആരെങ്കിലും ബാക്കിയുണ്ടെങ്കിൽ വളരെ പെട്ടെന്ന് യോഗ്യതയുള്ള താല്പര്യമുള്ളവർ അപ്ലൈ ചെയ്യുക. അപേക്ഷിക്കേണ്ട ലാസ്റ്റ് ഡേറ്റ് ആവാനായിട്ടുണ്ട്. കേരള സർക്കാരിൻ്റെ കീഴിലേക്ക് മുൻപൊരു റിക്രൂട്ട്മെൻറ്റ് ഓൺലൈനായിട്ട് PSC മുഖാന്തരം ക്ഷണിച്ച കാര്യം നമ്മൾ അപ്ഡേറ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു. 15/5/2024 ഗസറ്റഡിൽ ഈ തസ്തികയിലേക്ക് അപേക്ഷിക്കേണ്ട അവസാന തീയതിയായിട്ട് പറഞ്ഞിട്ടുള്ളത് 19/6/2024 വരെ നിങ്ങൾക്ക് ഓൺലൈൻ അപേക്ഷ സമർപ്പിക്കാൻ സാധിക്കുന്നതാണ്. അപ്ലൈ ചെയ്യേണ്ട ലാസ്റ്റ് ഡേറ്റ് ആവാനായിട്ടുണ്ട്. ഇതിന് അപേക്ഷിക്കേണ്ട കാറ്റഗറി നമ്പർ എന്ന് പറയുന്നത് 085/2024 എന്ന കാറ്റഗറി നമ്പറിലൂടെ ഇനി പറയാൻ പോകുന്ന യോഗ്യത ഒട്ടുമിക്ക എല്ലാവർക്കും ഉണ്ടാകും. അപ്പോൾ നിങ്ങൾക്ക് പറയുന്ന യോഗ്യതയുണ്ടെങ്കിൽ PSCൻ്റെ വെബ്സൈറ്റിൽ വൺ ടൈം രജിസ്ട്രേഷൻ നിങ്ങൾ കംപ്ലീറ്റ് ചെയ്തവരാണെങ്കിൽ ഈ ഒരു കാറ്റഗറി നമ്പറിലൂടെ നിങ്ങൾക്ക് ഇപ്പോൾ അപേക്ഷ സമർപ്പിക്കാൻ സാധിക്കുന്നതായിരിക്കും. എൻക്വയറി കമ്മീഷൻ ആൻഡ് സ്പെഷ്യൽ ജഡ്ജിൻ്റെ കീഴിൽ ഡെഫീഡാർ പോസ്റ്റിലേക്കാണ് ഇപ്പോൾ റിക്രൂട്ട്മെൻറ്റ് ക്ഷണിച്ചിട്ടുള്ളത്. തുടക്കം തന്നെ 23,700 രൂപ ശമ്പളമുണ്ട്. ഏകദേശം 52,600 രൂപ വരെ നിങ്ങൾക്ക് ശമ്പളം ലഭിക്കുന്നൊരു പോസ്റ്റാണിത്. 52,600 വരെ നിങ്ങൾക്ക് ശമ്പളം ലഭിക്കുന്ന ഒരു പോസ്റ്റാണിത്. എറണാകുളം ഒരു വേക്കൻസി, തൃശ്ശൂർ ഒരു വേക്കൻസി, കോഴിക്കോട് ഒരു വേക്കൻസി എന്നിങ്ങനെയാണ് നിലവിൽ റിപ്പോർട്ട് ചെയ്തിട്ടുള്ളത്. വേക്കൻസി നോക്കി അപേക്ഷിക്കാതിരിക്കേണ്ട, താല്പര്യമുണ്ടെങ്കിൽ അപ്ലൈ ചെയ്യുക. അപ്പോൾ method of appointment direct recruitment ആണെന്ന് ശ്രദ്ധിച്ചിരിക്കുക. യോഗ്യതയുള്ള എല്ലാവർക്കും, കേരളത്തിലുള്ള എല്ലാവർക്കും തന്നെ അപ്ലൈ ചെയ്യാം. ഏജ് നോക്കുകയാണെങ്കിൽ 18 വയസ്സ് മുതൽ 36 വയസ്സ് വരെയുള്ളവർക്ക് അപേക്ഷിക്കാം. 2/1/1988-നും 1/1/2006-നും ഈ ഒരു ഡേറ്റിലും ഇതിൻ്റെ ഇടയിലും ജനിച്ചവർക്കാണ് ഈ പോസ്റ്റിലേക്ക് അപ്ലൈ ചെയ്യാൻ സാധിക്കുന്നത്. SC STക്ക് 5 വർഷവും OBCക്ക് 3 വർഷത്തെയും പ്രായത്തിൽ റിലാക്സേഷനും കാര്യങ്ങളൊക്കെ നൽകപ്പെടുന്നുണ്ട് എന്ന് ശ്രദ്ധിച്ചിരിക്കുക. അപേക്ഷിക്കാൻ ആവശ്യമായിട്ടുള്ള വിദ്യാഭ്യാസ യോഗ്യതയായിട്ട് പറഞ്ഞിട്ടുള്ളത് should have passed standard 7th, 7ാം ക്ലാസ് വിജയിച്ചിരിക്കണം. അതുപോലെ തന്നെ ഡിഗ്രി ഉണ്ടാവാൻ പാടില്ല. Not have acquired graduation ആണ്. അപ്പോൾ ഡിഗ്രി ഉണ്ടാവരുത്, 7ാം ക്ലാസ് പാസ്സായിരിക്കണം. അതായത് നിങ്ങൾക്ക് +2 വരെയുള്ള യോഗ്യതകളുള്ളവർക്ക് അപ്ലൈ ചെയ്യാൻ സാധിക്കും. അല്ലെങ്കിൽ അതിന് ഇക്വാലൻ്റ് ആയിട്ടുള്ള വൊക്കേഷണൽ കോഴ്സ് പഠിച്ചവർക്ക് അപ്ലൈ ചെയ്യാൻ സാധിക്കും. 7ാം ക്ലാസ്സിൻ്റെ മുകളിൽ എന്തൊരു യോഗ്യത ഉണ്ടെങ്കിലും നിങ്ങൾക്ക് അപ്ലൈ ചെയ്യാം. പക്ഷേ ഡിഗ്രി ഉണ്ടാവാൻ പാടില്ല എന്നും കൂടി പറയുന്നുണ്ട്. അപ്പോൾ മാക്സിമം സുഹൃത്തുക്കളിലേക്കൊന്ന് ഷെയർ ചെയ്യുക. ഇതുപോലുള്ള കൃത്യമായിട്ടുള്ള അപ്ഡേറ്റ് നിങ്ങൾക്ക് ലഭിക്കാനായിട്ട് ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് ബെല്ലൈക്കൺ ഓളിലാണെന്ന് ഉറപ്പുവരുത്തുക.